Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile 8589932282.
ദേശീയപാതയിലെ കുഴികളടച്ച് കൃത്യം 15 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതേ സ്ഥലത്ത് വീണ്ടും കുഴികൾ രൂപപ്പെട്ടു. കരിങ്കല്ലത്താണി തൊടുക്കാപ്പ് പള്ളിക്ക് സമീപത്താണ് കുഴികൾ രൂപപ്പെട്ടത്. യൂത്ത് ലീഗിന്റെ വിവിധ സമരങ്ങൾക്കൊടുവിൽ കഴിഞ്ഞ മാസം 14-ാം തീയതിയാണ് കുഴികൾ അടച്ചത്.
ദേശീയപാതയിൽ കരിങ്കല്ലത്താണി തൊടുക്കാപ്പ് പള്ളിക്ക് സമീപത്ത് വീണ്ടും വലിയ കുഴികൾ രൂപപ്പെട്ടു. ചെറിയ വാഹനങ്ങൾക്ക് മാത്രമല്ല, വലിയ വാഹനങ്ങൾക്ക് പോലും അപകട ഭീഷണിയാകുന്ന വലുപ്പത്തിലുള്ളതാണ് കുഴികൾ. കുഴികൾ വെട്ടിച്ച് എതിർദിശയിലൂടെ വാഹനങ്ങൾ പോകുന്നതും അപകടങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. ഈ ഭാഗത്ത് വലിയ കുഴികൾ മുമ്പുമുണ്ടായിരുന്നു. യൂത്ത് ലീഗ് ഒറ്റപ്പാലം, തച്ചനാട്ടുകര കമ്മിറ്റികൾ നടത്തിയ വലിയ സമരങ്ങൾക്കൊടുവിൽ ഈ മാസം 14-ാം തീയതിയാണ് കുഴികൾ താൽക്കാലികമായി ടാർ ചെയ്ത് അടച്ചത്. എന്നാൽ കൃത്യം 15 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ടാർ പൊളിഞ്ഞ് വീണ്ടും കുഴികൾ രൂപപ്പെട്ടു. ടാറിന് താഴെയായി ഉണ്ടാവുന്ന നീരുറവയാണ് ടാർ ഇളകിപ്പോകാനുള്ള കാരണമെന്നാണ് അറിയാൻ കഴിയുന്നത്. യാത്രക്കാർ ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ ഇവിടെ അപകടം ഉറപ്പാണ്.